Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur നഗരസഭ ബജറ്റ്: ഭവന നിർമ്മാണത്തിനും റോഡിനും കുടിവെള്ളത്തിനും മുൻഗണന. ഭവന നിർമ്മാണം, കുടിവെള്ളം, റോഡ് വികസനം എന്നിവയ്ക്ക് മുൻഗണന നൽകിയുള്ള ബജറ്റാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്.
വിവിധ വകുപ്പ് മേധാവികൾ, മറ്റ് ഉദ്യോഗസ്ഥ മാധ്യമ സുഹൃത്തുക്കളെ, മറ്റ് അതിഥികളെ, 2030-ൽ ലോകം ഉദ്ദേശിക്കുന്ന ആഗോള പുരോഗതി ദിശയ്ക്ക് രൂപം നൽകുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങളാണ് നിലമ്പൂരിന്റെ വികസന ഉന്നമനത്തിനായി ഉപയോഗിക്കുന്നത്. നിലമ്പൂർ മേഖലയിലെ എല്ലാ ആളുകൾക്കും സാധിക്കാവുന്ന രീതിയിൽ സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക പുരോഗതി നേടുക എന്നതാണ് ലക്ഷ്യം. മനുഷ്യരുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു സുസ്ഥിര ദിശയിലേക്ക് ലോകത്തെ നയിക്കുക എന്നതാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ പ്രാഥമിക ഉദ്ദേശം. ദാരിദ്ര്യം ഇല്ലാതാക്കാൻ ലൈംഗിക സമത്വം, ആഹാരം, വെള്ളം, ആരോഗ്യ പരിചരണം, വിദ്യാഭ്യാസം എന്നിവയുമായി ബന്ധപ്പെട്ട മൂല്യങ്ങളിൽ സുസ്ഥിരമായ വളർച്ച സൃഷ്ടിക്കാൻ മാർഗനിർദ്ദേശം നൽകുക എന്നതാണ് ലക്ഷ്യം. കൂടാതെ വ്യത്യസ്ത മേഖലകളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എല്ലാ ജനതയും അതിന്റെ പ്രയോജനം എത്തിക്കുക എന്നുള്ളതും ഇതിന്റെ ലക്ഷ്യമാണ്. നിലമ്പൂർ നഗരസഭയുടെ 2025-26 വർഷത്തേക്കുള്ള വാർഷിക ബജറ്റാണ് അംഗീകാരത്തിന് വേണ്ടി സഭയുടെ മുമ്പാകെ സമർപ്പിക്കുന്നത്. 2021-ൽ ചുമതലയേറ്റ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റാണിത്. സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സാർത്ഥകമായ 4 വർഷങ്ങളാണ് കടന്നുപോയത്. ഏറെ ആത്മവിശ്വാസത്തോടെയും ചാരിതാർത്ഥ്യത്തോടെയും ഈ ബജറ്റ് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. വികസനത്തിന്റെ ഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാനും എല്ലാവർക്കും അതിന്റെ പ്രയോജനം ഉണ്ടാകാനും വിടവുകൾ നികത്താനും വ്യക്തികളെയും സമൂഹത്തെയും ശാക്തീകരിക്കാനും നമുക്ക് കഴിയണം. വളരെയധികം പ്രതിബദ്ധതയോടും വ്യക്തമായ ലക്ഷ്യബോധത്തോടെയും കൂടിയാണിത് അടുത്ത ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ബജറ്റ് തയ്യാറാക്കി.
16,02,92,853 രൂപ മുന്നിരിപ്പും 43,65,77,614 രൂപ വരവും 44,44,24,739 രൂപ ചെലവും 15,24,45,728 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നു. സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് 10 കോടി നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് 3.5 കോടിയും റോഡുകളുടെ നിർമ്മാണത്തിന് 2.5 കോടിയും മാറ്റിവെച്ചിട്ടുണ്ട്. ഭവനരഹിതരായ 250 പേർക്ക് വീട് നിർമ്മിക്കാൻ 5 കോടി, ലഹരി വിമുക്ത നിലമ്പൂരിന്റെ ഭാഗമായി 6 ലക്ഷം രൂപ കൌൺസിലിംഗ് സെന്റർ, യൂത്ത് ബ്രിഗേഡ് എന്നിവയ്ക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. കാർഷിക മേഖല, ശുചിത്വം, വിദ്യാഭ്യാസം, കായിക യുവജന പദ്ധതികൾ, ആരോഗ്യം, മൃഗസംരക്ഷണവും മത്സ്യകൃഷിയും, വനിതാക്ഷേമം, വ്യവസായ വികസനം എന്നിവയ്ക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ബജറ്റ് പ്രഹസനവും തനിയാവർത്തനവുമാണെന്നും ചട്ടവിരുദ്ധമാണെന്നും ആരോപിച്ച് പ്രതിപക്ഷമായ യുഡിഎഫ് ബജറ്റ് ബഹിഷ്കരിച്ച് സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. N4 NEWS, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.